വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിമന്റ് ഹോളോബ്രിക്‌സ് ഇന്റർലോക്‌സ് വ്യവസായികളും തൊഴിലാളികളും സംസ്ഥാനതല സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിലുണ്ടായ കുറവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലാണെന്ന് വ്യവസായികൾ പറഞ്ഞു. കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിൽ രൂക്ഷമായ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഹോളോബ്രിക്‌സ് ഇന്റർലോക്‌സ് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. അസംസ്കൃത സാധനങ്ങൾ ലഭ്യമല്ലാത്ത ഈ ഘട്ടത്തിൽ തൊഴിലാളികളെ പിരിച്ചുവിടേണ്ട അവസ്ഥയാണ് ഉള്ളത്. സംസ്ഥാനത്ത് എല്ലാ ലൈസൻസുകളുമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കണം. അതുവഴി മെറ്റീരിയൽസിന്റെ ലഭ്യത കൂട്ടാനും സംസ്ഥാനത്തെ പുഴകളിൽ നിന്നും മണൽ വാരാനുമുള്ള പെർമിഷൻ നൽകണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ കാര്യം മനസ്സിൽ ധാർമ്മികമായ കാര്യം ഊന്നിക്കൊണ്ട് നിങ്ങളുടെ ജില്ലകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ നവമാധ്യമം ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും വാട്സപ്പ് ആയാലും ആ ഗ്രൂപ്പുകളിലേക്കെല്ലാം തന്നെ ഇതൊരു ജനകീയ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ കസ്റ്റമറുടെ ഇടയിലേക്കും എല്ലാം നിങ്ങൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ പോസ്റ്റുകൾ പാസ് ചെയ്യണം, മെസ്സേജുകൾ പാസ് ചെയ്യണം. ആ ഒപ്പം സിമാക്കിന്റെ കൂടെ നിൽക്കണം, പത്രങ്ങളിൽ കൊടുക്കണം. അങ്ങനെ ഇതൊരു ജനകീയ പ്രശ്നമാക്കി മാറ്റണം.
ഭാരവാഹികളായ മലബാർ രമേശ്, അൻവർ മലപ്പുറം, അഡ്വക്കേറ്റ് ഫസലുൽ ഹക്ക്, സക്കീർ ഹുസൈൻ, പ്രിൻസ്, റഹ്മാൻ പെരിയ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിലെ സഫ വരുന്നുണ്ട്.
Safa Gold and Diamonds, different by design. Safa Jewellery now. Safa Gold and Diamonds, different by design.